കൂവള്ളൂർ ഇർഷാദിയ്യ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്പോർട്സ് വില്ലേജ് ഫുട്ബോൾ ആൻറ് ക്രിക്കറ്റ് ടർഫ് നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെയർമാനോടൊപ്പം നിന്ന് ഐറിസ് പ്രിൻസിപ്പലിനെയും വൈസ് ചെയർമാനെയും പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. ഈ അഭിമാന നിമിഷത്തിൽ നമ്മോടൊപ്പം
വളരെ മാതൃകാപരമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാരംഗത്ത്, കായിക രംഗത്ത്, അതുപോലെ പാഠ്യ പാഠ്യേതര കാര്യങ്ങളിലെല്ലാം ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നമ്മുടെ നാടിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി കൂവള്ളൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സ്കൂളിന്റെ എല്ലാ നല്ല നല്ല പ്രവർത്തനങ്ങളെയും നോക്കിക്കാണുന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ഇതിനു മുമ്പ് സിബിഎസ്ഇ സ്കൂളുകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും നമ്മുടെ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കലാമേളയുമായി ബന്ധപ്പെട്ട് ഇവിടെ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വിധത്തിലുള്ള കുട്ടികളുടെ കായിക ശേഷി വളർത്തുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ കൂട്ടായ്മകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിദ്യാർത്ഥികളിൽ, പുതിയ തലമുറയിൽ അന്യം നിന്നു പോകുന്ന കൂട്ടായ്മകളെ ഇത്തരത്തിലുള്ള സ്റ്റേഡിയത്തിലൂടെ, കളിക്കളങ്ങളിലൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് സാമൂഹിക വിപത്തുകൾക്കെതിരെയുള്ള വലിയ പോരാട്ടത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സ്പോർട്സ് വില്ലേജിന്റെ സാധ്യത വളരെ വലുതാണ്.
ആന്റണി ജോൺ എംഎൽഎ മുഖ്യാതിഥിയായി എത്തിയ ചടങ്ങിൽ ഇർഷാദിയ്യ ചെയർമാൻ ഡോക്ടർ സെയ്ദ് മുഹമ്മദ് അൽ ഖാസിമി പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer, panchayat vice president OE Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, സ്കൂൾ പ്രിൻസിപ്പൽ യു മുഹമ്മദ് ബഷീർ, വൈസ് ചെയർമാൻ അർഷദ് ബിൻ ഖാസിമി, പഞ്ചായത്ത് മെമ്പർമാരായ സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, ആഷിദ അൻസാരി, കെ ഹൻസിയ, ഹക്കീം ഖാൻ എന്നിവർ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ പുറത്തുനിന്നുള്ള കായിക പ്രേമികൾക്കും ഉപയോഗിക്കത്തക്ക വിധമാണ് ടർഫ് ഒരുക്കിയിട്ടുള്ളത്.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് എല്ലാ മേഖലയിലും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തന്നെയാണ് സ്കൂള് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ പഠന പ്രവർത്തനത്തോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കണമെന്നാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെയാണ് മെച്ചപ്പെട്ട അക്കാദമിക് രംഗത്ത് മെച്ചപ്പെട്ട പ്രവർത്തനം സ്കൂള് നടത്തി മുന്നോട്ട് പോകുമ്പോൾ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഏതാണ്ട് നേരത്തെ സൂചിപ്പിച്ചു, 1 കോടി രൂപയോളം വരുന്ന ഒരു തുക ചെലവഴിച്ചുകൊണ്ടാണ് ഫിഫ സ്റ്റാൻഡേർഡോട് കൂടി വളരെ മനോഹരമായി, എനിക്ക് തോന്നി കോതമംഗലത്തെ പരിസര പ്രദേശങ്ങളിലൊന്നും ഇത്ര മനോഹരമായ ഒരു ടർഫ് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്.
News desk, KCV news.